ഓട്ടോമേറ്റ് റിപ്പീറ്റബിൾ ടാസ്ക് എന്നുള്ളത്. അപ്പൊ നാലാമത്തെ പോയിന്റ് എന്താണ്? അതായത് ഹ്യൂമൻ ബീയിങ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയകളെ നമ്മൾ എന്താണ്, അതായത് ലോ ബ്രെയിൻ ടാസ്കുകൾ, അതായത് നമ്മളുടെ എന്താ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും തന്നെയും പിന്നെയും ചെയ്യുന്ന കാര്യങ്ങളില്ലേ, അതായത് ലോ ബ്രെയിൻ, നമ്മൾ ലോ ബ്രെയിനിൽ വർക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ AIക്ക് വിട്ട് കൊടുക്കുകയാണ്. നീ അത് AI ചെയ്തോളും. നമ്മുടെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ, നമ്മുടെ വീട്ടുജോലികൾ, അല്ലെങ്കിൽ നീ driving car, self driving car ഉൾപ്പെടെയുള്ളത് ഈ പറയുന്ന ലോ ബ്രെയിനിന്റെ ഭാഗമാണ്. അപ്പം എന്താ നമുക്ക് പറ്റുന്നത്? ഹ്യൂമൻ ബീയിങ്സിനെ നമ്മൾ അടുത്ത സ്റ്റേജിലോട്ട് നമുക്ക് എത്തിക്കുവാനായിട്ട് കഴിയും. അപ്പം ഹ്യൂമൻ ബീയിങ്സ് എന്തൊക്കെയാണോ ഫിസിക്കലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് മെഷീൻ്റെ സഹായത്തോടുകൂടി മെഷീനെ നമ്മൾ ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഏൽപ്പിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ അത് ചെയ്തോളും, ഭംഗിയായിട്ട് അത് ചെയ്തു, അത് ഓട്ടോമേറ്റഡ് ആയിക്കോളും. അപ്പം നമ്മൾ മനുഷ്യരെന്താ ചെയ്യേണ്ടത്? മനുഷ്യര് we have to create system. അപ്പൊ ഈ പറയുന്ന റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടാസ്കുകൾ ഓട്ടോമേറ്റഡ് ആക്കുമ്പോഴത്തേനും നമ്മൾ എന്താ ചെയ്യുന്നത്? We have to structure the systems. Systems structure ചെയ്യണം. അപ്പൊ ആ പറയുന്ന സിസ്റ്റംസ് സ്ട്രക്ചർ ചെയ്യുമ്പോഴത്തേന് അതിന്റെ ഭാഗമാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ എന്തൊക്കെയാണ് ഡിസൈൻ ചെയ്യുന്നത്? അത് പ്രോസ്പെക്റ്റിങ്ങിന് ഒരു വർക്ക് ഫ്ലോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അത് ആ സിസ്റ്റത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഫോളോ അപ്പ് എടുക്കുന്നു. അതിനുശേഷം എന്താ ചെയ്യുന്നത്? കോച്ചിങ് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നമ്മൾ ലോ ബ്രെയിൻ വർക്ക് ഏൽപ്പിച്ച ശേഷം നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ, നമ്മുടെ ബ്രാൻഡിൽ, നമ്മുടെ എന്താണ് നമ്മുടെ പ്രോഡക്റ്റ് സർവീസിൽ നമ്മൾ സിസ്റ്റം കൊണ്ടുവരുന്നു.